അവർ പലരും ഇപ്പോ ഞാൻ അവരെ ആയുർവേദ ആശുപത്രിയിലാണ് ഏറ്റുവാങ്ങിയതാണ് എല്ലാ അടിയിട്ടുമായിരുന്നു ഒന്നിലെ സഭ അടിയിട്ടും അല്ലെങ്കിൽ പോലീസിന്റെ അടിയിട്ടുമായിരുന്നു ഈ സെക്രട്ടേറിയറ്റിന്റെ ആ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങളെല്ലാം പല പ്രാവശ്യം നന്ദാവനം സമരത്തിലും പിന്നീട് സെക്രട്ടേറിയറ്റ് മാർച്ചിലും നന്ദാവനം ആ സമരത്തിൽ പോലീസ് പിടിച്ചുകൊണ്ട് അവിടെ ക്യാമ്പിൽ വെച്ച് നടന്ന ക്രൂരമായ മർദ്ദനം ഞാൻ പിറ്റേ ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രക്ത ആളാണ് തല്ലുകൊണ്ടിരിക്കുന്നത് പിറ്റേ ദിവസം പിറ്റേ ദിവസമാണ് അടിയൊണ്ടേ പിറ്റേ ദിവസമാണ് രക്ത ശ്രദ്ധിച്ചത് അന്ന് ഒരുപാട് പേർക്ക് നല്ല ക്രൂരമായ മർദ്ദനങ്ങളെത്ത ഒരു കാലമായി ഈ സമരം എന്ന് പറയുന്നത് ഞാൻ അന്ന് എൻസ്എസ് സെക്രട്ടറി ആയി ഞാൻ ബോംബെയിലായിരുന്നു ഇവിടെ അടിയന്തരായി എല്ലാവരും ആശുപത്രിയിലാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വൈകുന്നേരമാണ് എത്തുന്നത് പിറ്റേ ദിവസം അതിന്റെ പ്രതിഷേധ സമരം നടത്താൻ വേണ്ടി എക്കെയാണ് കുറെ പേര് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ പലരും ആശുപത്രിയിൽ വേണം ഉള്ളവരെ വെച്ചുകൊണ്ട് നമ്മൾ നടത്തുക ഉള്ളവരെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കല്ല ഇത്രയും വലിയ പോരാളികളെ ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പഴുള്ള പിള്ളേരൊന്നും മോശമാണെന്നുള്ള അർത്ഥത്തിലല്ല അവരൊക്കെ ഒരുപാട് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുകയും സബരം നിയോഗിച്ചിരുന്ന ആളുകൾ തന്നെ ഞാൻ അവരെയൊന്നും ചെറുതായി കാണുന്നില്ല ഓരോ കുട്ടികളും തല് വാങ്ങിക്കുമ്പോൾ രാത്രി നമുക്ക് ഉറങ്ങാൻ കഴിയാറില്ല എനിക്ക് വല്ലാത്ത പ്രയാസം ഇപ്പോഴാണെങ്കിലും നമ്മുടെ കുട്ടികൾ അടിവുണ്ട് എന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പോൾ നമുക്ക് വല്ലാത്ത മനപ്രയാസം ഒരുപാട് ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലേക്ക് വരും ഞങ്ങളെ പോലീസ് പിന്തുടർന്നു കൊണ്ടുവരുന്നത് പോലീസുമായി തലേ ദിവസം നമ്മുടെ പ്രധാനപ്പെട്ട ആളുകളെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ ദേഷ്യമാണ് നമ്മുടെ മനസ്സിൽ പോലീസുമായി ഭയങ്കരമായി ഏറ്റുമുട്ടി ഡി സി സി ഓഫീസിൽ പഴയ ഡി സി സി ഓഫീസിലൊക്കെ ഏറ്റവും പോലീസ് കംപ്ലീറ്റ് ആയിട്ട് വളഞ്ഞു യഥാർത്ഥത്തിൽ അവർ പത്തിരുപത് വർഷത്തിന് ശേഷമാണ് പോലീസിന്റെ കയ്യിൽ കിയർ ഗ്യാസ് വരുന്നത് അപ്പൊ നമ്മുടെ രണ്ട് രണ്ടു മൂന്ന് ജനറേഷൻ കീർഗ്യാസെന്ന് ഒരു പത്തിരുപത് വർഷത്തിന് ശേഷമാണ് കേരളത്തിലെ പോലീസ് ആ സമരത്തിൽ അന്ന് വാങ്ങിച്ചു വെച്ചിരുന്ന കീർ ഗ്യാസ് ഷെല്ല് പൊട്ടി കിയർ ഗ്യാസ് ഷെല്ല് പൊട്ടിയാൽ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ലെന്ന് കിയർ ഗ്യാസ് പൊട്ടിച്ചു ഞങ്ങളെല്ലാം കെട്ടിപ്പിടിക്കാം കാരണം സമരം വിജയിച്ചു വന്നാ കീർഗ്യാസു പൊട്ടിച്ചു വന്നാൽ പക്ഷെ ഈ ഷെല്ലിൽ നിന്ന് വരുന്ന പുക കൊണ്ട് പിന്നീട് യ്യാതെ ശ്വാസം മുട്ടി ഓരോരുത്തരും ഓരോരുത്തർ വീഴാൻ തുടങ്ങി അപ്പോഴെല്ലാം ഈ മാത്യു പെരിഞ്ഞമല ഇക്ബാൽ കോളേജില് കോളേജിലെ യൂണിറ്റ് ആയിരുന്നു അവരും ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് കൂടെ നിൽക്കുന്നുണ്ട് രണ്ടുപേര് കൂടെ നിൽക്കുന്നുണ്ട് എന്നിട്ടും ഇവരുടെ പോരാട്ട വീര്യം കുറച്ചുപേര് വീഴാണ് ബോധം കെട്ടി വീഴ്ച എന്നിട്ടും ഇവരുടെ പോരാട്ട വീര്യം അവസാനിക്കുന്നില്ല അവസാനം ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ് സമരത്തിൽ പോലീസ് ഒരു ചുവന്ന കൊടി അല്ലേ ഒരു ചുവന്ന കൊടിയിൽ എഴുതി കാണിക്ക നിങ്ങൾ കീഴടങ്ങണം അല്ലെങ്കിൽ വെടിവെക്കുള്ളൂ അപ്പോ എല്ലാവരും പെട്ടെന്ന് പറഞ്ഞ വാക്ക് ഞാൻ എഴുതണം എന്ന് വിചാരിച്ചിരിക്കുക ഞാൻ മറന്നുപോയിട്ടില്ല എന്ന് എഴുതിട്ടെന്ന് ആ സമരത്തിൽ ആ സമരത്തിൽ പോലീസിനോട് തിരുവനന്തപുരത്തിന്റെ ഒരു തിരുവനന്തപുരത്ത് സാധാരണ സംഭാഷണത്തിൽ പറയുന്നത് അതോടെ നാം പറഞ്ഞു പോലീസ് പറയണ്ട വെടിവെക്കും എഴുതി കാണിക്കുന്നത് മൂർത്ത കൊടിയിൽ എഴുതി കാണിക്കണം ഞാൻ ഇന്നും എന്റെ ഓർമ്മയിൽ എന്റെ സമരങ്ങളുടെ ഓർമ്മയിൽ ഞാൻ എന്റെ ഹൃദയത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വാക്കാണ് ടീർ ഗ്യാസ്റ്റേഷൻ പൊട്ടിയിട്ട് ആളുകളെല്ലാം മറിഞ്ഞു വീട്ടിൽ എഴുതി വെടിവെക്കും എന്ന് ചുവന്ന കൊടിയിൽ എഴുതി കാണിക്കുമ്പോ പോലീസിന്റെ നേരെ ആർത്തിട്ട് ഈ വിദ്യാർത്ഥിയാണ് അന്നത്തെ വിദ്യാർത്ഥി അല്ലേ പറഞ്ഞു എഴുതി എന്ന് പറഞ്ഞു ചുവന്ന കൊടിയിലെഴുതി കൊടിയിൽ ആ ആവേശമായി തൊട്ടടുത്തുണ്ട് വീഴാതെ നിക്കുകയാണ് അവരെല്ലാം പഠിച്ചു നിൽക്കുക ആ ഒരു സമരത്തിലെല്ലാം നിരവധി സമരങ്ങൾ അവരെ മുൻപന്തിയിലുണ്ടായിരുന്നു ഒരുപാട് സമരങ്ങളിൽ മുൻപന്തിയിലുണ്ടായിരുന്നു ഒരുപാട് സമരങ്ങൾ പിന്നീടാണ് പത്രപ്രവർത്തകനായി നല്ല വിദ്യാസമ്പന്നനാണ് എജ്യൂക്കേറ്റഡാണ് അവരൊരുപാട് ആശയങ്ങൾ ഉണ്ടായിരുന്നു ഒരുപാട് ഐഡിയാസ് ഉണ്ടായിരുന്നു കോൺഗ്രസിനെ കുറിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ കുറിച്ച് ഒരുപാട് ഉണ്ടായിരുന്നു പിന്നീട് വീക്ഷണത്തിലും ഒക്കെ പത്രപ്രവർത്തകനായി അത് വലിയ പരാതികളൊന്നും അവന്റെ വ്യക്തിപരമായി ഒരു പരാതി നമ്മുടെ അടുത്ത് ആരോടും വന്നിട്ടില്ല അവൻ ഒരുപാട് പ്രതിസന്ധികളും കൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് പക്ഷെ ഒരു സങ്കടവും പറഞ്ഞ അവന്റെ വ്യക്തിപരമായ ഒരു വിഷമം പറഞ്ഞ് നമ്മുടെ ആരോടും വന്നിട്ടില്ല നമ്മൾ ഓരോരുത്തരും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോകുമ്പോഴാണ് അവര് നമുക്ക് എത്ര വിലപ്പെട്ടതായിരുന്നു എത്ര വലുതായിരുന്നു എന്ന് നമ്മൾ ഓർക്കുന്നു സത്യത്തിൽ അടക്കാൻ വയ്യാത്ത സങ്കടവും വിഷമവും ഉണ്ട് ഞാനത് പങ്കുവയ്ക്കുന്നു ആ കുടുംബത്തിന്റെ ദുഃഖത്തിലും എല്ലാ സുഹൃത്തുക്കളെ അന്നുണ്ടായിരുന്ന അവനെ അറിയാവുന്ന എല്ലാവരുമാണ് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് സത്യത്തിൽ ഇതൊരു ഒത്തുചേരൽ കൂടിയായി അവന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്തുചേരൽ കൂടിയായി ഇത് മാറി എന്നതിൽ വലിയ ഞാൻ ആ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ